നെക്സ്റ്റ് വീക്കിൽ സ്വർണ്ണവില എന്താകുമെന്ന് വളരെ വലിയ ആകാംക്ഷയിലൂടെ ആയിരിക്കും നിങ്ങളെല്ലാവരും നിൽക്കുന്നത്. പ്രത്യേകിച്ച് nonfarm payrolls-ഉം FOMC മിനിറ്റ്സും അതേപോലെ തന്നെ നമ്മൾ അൺഎംപ്ലോയ്മെൻറ്റ് ഡേറ്റ, നമ്മൾ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ്, ആ ഡേറ്റയൊക്കെ വരാൻ നിൽക്കുന്ന ഈ പശ്ചാത്തലത്തിൽ എന്തായിരിക്കും ഗോൾഡ്? കാരണം ഭയങ്കര വൊളാറ്റൈൽ ആകാനുള്ള സാധ്യതയുണ്ട് ഈ പശ്ചാത്തലത്തിൽ തന്നെ. അപ്പോൾ അതിലേക്കാണ് Indian Real വരുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായിരിക്കും. Strong nonfarm payroll data വരികയാണെങ്കിൽ എന്ത് സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഈൽഡിന് ഉയർച്ചയുണ്ടാകും. കാരണം ആൾറെഡി 4.63%-ലാണ് ഉള്ളത്. വലിയ രീതിയിലുള്ള ഈൽഡ് ഉയർച്ചയാണ് അല്ലെങ്കിൽ ഈൽഡിൻ്റെ വർധനമാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റിയും ട്രംപ് താരിഫ്സ്, അത് ട്രംപിനെ പറ്റി എക്കണോമിക് പോളിസി ട്രംപ് 2 എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിൽ ഇൻഫ്ലേഷൻ റിസ്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓയിൽ പ്രൈസ് കൂടാനുള്ള സാധ്യതകളൊക്കെ, എനർജി പ്രൈസ് കൂടാനുള്ള സാധ്യത, ഡിമാൻഡ് കൂടാൻ സാധ്യതയുണ്ട്. നമ്മൾ കടക്കാൻ പോകുന്നത് തണുപ്പിലേക്കാണ്. ഡിസംബർ കഴിഞ്ഞു, ജനുവരി ഈ സമയങ്ങളൊക്കെ. അപ്പോൾ ഇനി എന്തായിരിക്കും എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും മനസ്സിലുണ്ടാകുക. ഒരു ദുഃഖകരമായ ഒരു വാർത്ത റിപ്പോർട്ട് വരുന്നുണ്ട്. ചൈനയിൽ ഒരു തീപിടുത്തം ഉണ്ടായിക്കൊണ്ട് 8 പേര് മരിച്ചിട്ടുണ്ട്. Blinken, US State Secretary Blinken South കൊറിയയിലേക്കും ജപ്പാനിലേക്കും ഫ്രാൻസിലേക്കും അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ട്രിപ്പായിരിക്കും മിക്കവാറും. എന്തായാലും അദ്ദേഹം പോകുന്നുണ്ട്. I mean as a US State Secretary, okay, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. എനിവേ, ഇനി ഇന്ത്യയിൽ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ അദ്ദേഹം ഒരുപാട് മിഡിൽ ഈസ്റ്റിക്കും ഇസ്രായേലിലേക്കും ഒക്കെ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു സീസ് ഫെയർ നടത്തുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ എല്ലാം പരാജയത്തിലേക്കായിരുന്നു, ഒന്നും നടന്നില്ല, സീസ് ഫെയർ നടന്നിട്ടില്ല എന്ന് മാത്രമല്ല ആക്രമണം ഓരോ ദിവസം കൂടി കൂടി പോവുകയായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ എന്താ വെച്ചാൽ ട്രംപിൻ്റെ എക്കണോമിക് പോളിസീസിൽ അദ്ദേഹം ചെയ്യാൻ പോകുന്നത് ഡോളറിനെ, നമ്മൾ മുമ്പേ പറഞ്ഞു ട്രംപ് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഡോളറിനെ ബൂസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഡോളറിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി, ഡോളറിനെ സ്ട്രെങ്തനിങ് നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളായിരിക്കും ചെയ്തേക്കാവുന്നത്. അപ്പോൾ അങ്ങനത്തെ സാധ്യത ചെയ്യുമ്പോൾ വിലയിരുത്തപ്പെടുന്നവർ വിലയിരുത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ട്രംപ് ഡോളർ ഇൻഡെക്സ് ഉയരുമ്പോൾ ഓൾറെഡി ഡോളർ ഇൻഡെക്സ് 108-ൻ്റെ മേലെയാണുള്ളത്. എത്രയോ വർഷത്തെ 2 വർഷത്തൊക്കെ വലിയ രീതിയിൽ ഉയർച്ചയിലാണ് ഡോളർ ഇൻഡെക്സ് I mean കിടക്കുന്നത്. 2 വർഷത്തെ ഈൽഡാണെന്ന് തോന്നുന്നുണ്ട്, സോറി. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. എന്തായാലും 108 ഭയങ്കരമായ രീതിയിൽ ഉയർച്ചയിലാണ് ഡോളർ ഇൻഡെക്സ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ 108 എന്ന് പറയുന്ന സ്ഥലം, ആ 108 എന്ന് പറയുന്ന ഈ ഒരു പോയിന്റിൽ നിൽക്കുന്ന ഇനിയും ഡോളർ ഇൻഡെക്സ് ഡോളറിനെ ശക്തിപ്പെടുത്താനായിരിക്കും അദ്ദേഹം ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ശ്രമിക്കുമ്പോൾ ഡോളർ ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള കറൻസികളെ ബേസ് ചെയ്തിട്ട് ഡോളർ എത്രമാത്രം കരുത്തുറ്റത്. അപ്പോൾ ഗോൾഡ് എന്താ വലിയ രീതിയിലുള്ള പ്രൈസ് ആയിരിക്കും മറ്റുള്ള കറൻസികളിൽ വാങ്ങുമ്പോൾ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ഇന്ത്യയിൽ എപ്പോഴും നിങ്ങൾക്ക് നാളെ ഇത്ര രൂപ കൂടാൻ സാധ്യതയുണ്ട്, നാളെ ഇത്ര രൂപ കുറയാൻ സാധ്യതയുണ്ടെന്നൊക്കെ എപ്പോഴും പറയുമ്പോൾ ഒന്ന് ഡോളറിനെ മാത്രം നോക്കിയിട്ട് ഇന്ത്യയിൽ പറയാറ്. അത് ഇന്ത്യയിൽ മൈൻഡിൽ അങ്ങ് രൂപയിലേക്കായിട്ട് മാറ്റില്ല. അല്ലാതെ ഇന്ത്യ INR-ൽ എത്രയെന്ന് നോക്കൽ പോലുമില്ല. അതായത് ഡോളറിന് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ടു എന്താ ഇന്ത്യൻ റുപ്പി എന്നുള്ള നിലക്കായിരുന്നു എങ്ങനെ പോയിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്വർണ്ണവിലയിൽ മാറ്റങ്ങളുണ്ടായപ്പോൾ അതൊക്കെ കറക്റ്റ് ഇപ്പോൾ ഇന്നൊക്കെ കണ്ടില്ലേ 360 എന്ന് പറഞ്ഞാൽ 360 തന്നെയാണ് കുറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പാറ്റേണിൽ തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അത്ര വലിയ രീതിയിൽ ആ ഒരു പ്രൈസ് ആക്ഷൻ കരുതുന്നില്ല. പ്രത്യേകിച്ച് ഗോൾഡ് ഇപ്പോൾ കുറച്ച് ആയിട്ട് സിൻസ് നവംബർ 2600-ൻ്റെയും 2720 US ഡോളറിൻ്റെയും ഇടയ്ക്ക് തന്നെ ഒരു സൈഡ് വൈസ് മൂവ്മെൻറ്റാണ് കാണിച്ചിട്ടുള്ളത്. 2720 പൊട്ടിക്കാൻ ഇതുവരെ ഗോൾഡിന് വലിയ രീതിയിൽ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ മുകളിൽ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ ട്രംപ് 2 പോളിസീസിൽ ഫോക്കസ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇപ്പോഴും ഉയരുന്നുണ്ട്. ATACMS ഉണ്ടല്ലോ, അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള ലോങ് റേഞ്ച് മിസൈൽസുകൾ, അത് റഷ്യ തകർത്തു എന്നാണ് ഇപ്പോൾ റഷ്യ പറഞ്ഞിട്ടുള്ളത്. അങ്ങോട്ട് ഉക്രൈൻ വിട്ടു എന്നുള്ളത്, അതേപോലെ ഉക്രൈൻ്റെ ഈസ്റ്റേൺ സെറ്റിൽമെൻറ്റുകളിൽ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങൾ. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ നോക്കിയപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം കൂടി കണ്ടിട്ടുണ്ട്. ക്യാൻസറിനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തടുക്കുന്ന, ക്യാൻസർ വരാൻ സാധ്യതയുണ്ട് ആൽക്കഹോളിക് ഡ്രിങ്ക്സിൽ എന്നുള്ള റിപ്പോർട്ട് വരുന്നത് US surgeon പറഞ്ഞു. അതൊക്കെ എന്നോ ഇതിപ്പോൾ റിപ്പോർട്ട് റോയിറ്റേഴ്സ് പറഞ്ഞതുകൂടെ എന്തെങ്കിലും പറഞ്ഞത് അതൊക്കെ എന്നോ ഉള്ളതാണ്. ഹെപ്പാറ്റോസെല്ലുലാർ കാർസിനോമ പോലെ ടൈപ്സ് ക്യാൻസേഴ്സൊക്കെ വലിയ രീതിയിൽ ആൾറെഡി സാധ്യതയുള്ളത് പണ്ടേ ഉള്ള സാധനമാണ് ലിവർ ക്യാൻസറൊക്കെ. ഓക്കെ, ഇപ്പം എന്താ ഇപ്പോൾ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ വോളറ്റൈലായിരിക്കും. അടുത്ത വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് ഗോൾഡ് വിധേയമാവാനുള്ള സാധ്യതയുള്ള NF എന്നാണ് നോൺ ഫാം പേറോൾ ഡേറ്റയും ജോബ് റിപ്പോർട്ടും അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റും FOMC മിനിറ്റ്സും വരാൻ പോകുന്ന ഈ ആഴ്ചയിൽ ഗോൾഡ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. നമുക്ക് അങ്ങനെ ഡോളർ ഇൻഡെക്സ്, ട്രംപ് വരുമ്പോൾ ഡോളർ ഇൻഡെക്സ് വരും, അപ്പോൾ അമേരിക്കയിൽ സ്വർണ്ണവില കുറയും, ഈ കേരളത്തിൽ സ്വർണ്ണവില കൂടും. അങ്ങനെ പറയാൻ ഇന്ത്യയിൽ റെഡിയൊന്നുമല്ല, മനസ്സിലായില്ലേ? അവിടെ കുറയുകയാണെങ്കിൽ ഇവിടെയും കുറയും, അവിടെ കൂടുകയാണെങ്കിൽ ഇവിടെയും കൂടും. അങ്ങനെയാണ് ഇപ്പോൾ ഇത്രയും ദിവസങ്ങൾ രൂപ പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് അത് വിട്ട് കഴിഞ്ഞിട്ട് അതിൽ അൽ ജസീറേൻ്റെ വലിയ വാർത്തകളൊന്നും ഇപ്പോൾ വരുന്നില്ല അതിൻ്റെ ഇടയ്ക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഓൽക്ക് ചിലപ്പോൾ പറയാമല്ലോ, നീ തന്നെ എന്നെ അങ്ങനെ അടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെ ഗാസ വെസ്റ്റ് ബാങ്കിനെ അവരെ സസ്പെൻഡ് ചെയ്തപ്പോൾ അവർ തളർന്നു എനിക്കറിയില്ല. എന്തായാലും അവർ കൊടുക്കുന്നുണ്ട് റിപ്പോർട്ട്. എന്നാലും പഴയ വലിയൊരു ഉഷാറിൽ സൈറ്റിൽ കാണുന്നില്ല. ഇനി ഗൂഗിൾ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യാത്തതുകൊണ്ടാണെന്ന് അറിയത്തില്ല. എന്താവും എന്തായാലും പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിലേക്ക് തന്നെയാണ് വരുന്നത്. ഗോൾഡിൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ന് സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ടായിരുന്നു, 360 രൂപ കുറഞ്ഞു 58,080 നിന്ന്. ഓക്കെ, അത് എത്ര നിങ്ങൾ കുറച്ച് നോക്കി എത്ര എന്നുള്ളത് 57,000 സംതിങ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അത് 58,080 നിന്ന് 360 കുറച്ചാൽ എത്ര? 58,080, 50,980, 880, 780, 720. ഓക്കെ, അപ്പോൾ അങ്ങനെയാണുള്ളത്. എന്ത് 57,720 സ്വർണ്ണവില ഉള്ളത്. അപ്പോൾ ഈ 57,720 എന്ന് പറയുന്ന ഇപ്പോൾ പവൻ്റെ സ്വർണ്ണവിലയിൽ നിന്ന് ഓക്കെ ഇനി എങ്ങോട്ട് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഈ 57,720 അടുത്ത ആഴ്ചയിൽ ഇനി കൂടുമോ എന്നുള്ളത് ഈ ഡേറ്റാൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ട്രംപിൻ്റെ ഈ ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റീസും ട്രംപ് വരുമ്പോൾ തന്നെയുള്ള അൺസർട്ടനിറ്റീസ് എന്തൊക്കെയാണ്, ഇനി എക്കണോമിക് പോളിസീസ് വരുന്ന അൺസർട്ടനിറ്റീസും ഉണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അവസാനിപ്പിക്കുന്ന രീതിയിലല്ല. ട്രംപ് 20-ലെ ഇനാഗ്രേഷനുള്ളൂ. പക്ഷേ FMSൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് വൈറസിൻ്റെ പ്രശ്നങ്ങൾ മറ്റുള്ള രീതിയിലൊക്കെ അൺസർട്ടനിറ്റീസ് ഒക്കെ കൂടുക തന്നെയാണ്. പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ഗോൾഡ് 2639, അതൊക്കെ വെരി ചീപ്പാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ. കേരളത്തിലാണെങ്കിൽ ഞാൻ പറഞ്ഞ 57,220, 57,720-ഉം വളരെ ചെറുതാണ്. അപ്പോൾ ഗോൾഡ് എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിന് ഇപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഈൽഡ് ഉയരുന്നതും അപ്പോൾ ഡോളറിൻ്റെ ഉയർച്ചയൊക്കെ ആ സാധ്യതകളൊക്കെ ട്രംപിൽ വരുമ്പോൾ അതിനുള്ള സാധ്യതകളൊക്കെ ഞാൻ നിങ്ങൾക്ക് മുന്നേ വെച്ചത് നിങ്ങൾ തന്നെ തീരുമാനം എടുത്തോളൂ എന്നുള്ളതും കൂടി വെച്ചിട്ടാണ്. കാരണം ഞാൻ മാത്രം പറയുന്നത് കേൾക്കേണ്ടതാണ്. കാരണം ആ സാധ്യതകൾ വലിയ രീതിയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ എക്കണോമിക് പോളിസീസൊക്കെ ഡോളറിനെ ബൂസ്റ്റ് ചെയ്യാനുള്ള കാര്യമായിരിക്കും ഷോർട്ട് ടൈമിൽ. അപ്പോൾ ഗോൾഡിന് ചലഞ്ചിങ്ങും ലോങ് ടൈമിൽ അദ്ദേഹത്തിൻ്റെ എല്ലാവിധ ഈ താരിഫ്സുകളും മറ്റതൊക്കെ എന്താണ് ഗോൾഡിന് വലിയ രീതിയിൽ വലിയ രീതിയിൽ ഉയർച്ചയാകും എന്ന് തന്നെയാണ് 99% ആളുകളും പറയുന്നത്. പക്ഷേ നമുക്ക് അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗോൾഡ് ഇപ്പോൾ വലിയ രീതിയിൽ ഉയർച്ചകൾ കാണിച്ച് നിന്നിട്ടുണ്ട്. 2639-ലാണുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾക്ക് അദ്ദേഹം റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ അദ്ദേഹം ഒരു സീസ് ഫെയറിൻ്റെ ഒരു സാധനം പ്രപ്പോസൽസ് മുന്നോട്ട് യുദ്ധം അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ മാത്രമേ സ്വർണ്ണവിലയിൽ തകർച്ച ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ സൈഡ് വൈസ് മൂവ്മെൻറ്റിലൂടെ ഗോൾഡ് അപ് ട്രെൻഡ് ഓരോ സമയവും സപ്പോർട്ട് ലെവൽ ഉയർത്തി കുതിച്ചു വരിക തന്നെയായിരിക്കും ചെയ്തേക്കാവുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ടോട്ടൽ വോളറ്റിലിറ്റി അവിടെ വേറെ സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ നോക്കുമ്പോൾ നമുക്ക് നെക്സ്റ്റ് ഇതിലും ഒക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലക്ക് ഇൻസൈഡ് ഞാൻ പറയാം, അമേരിക്കൻ്റെ ഇത് മാത്രം നോക്കണ്ട, ചൈനീസ് കാര്യങ്ങളും ഇന്ത്യയിലുള്ള ഒക്കെ കാര്യങ്ങളും എല്ലാം കൂടി നോക്കുമ്പോൾ ഇൻഫ്ലേഷൻ പെർസിസ്റ്റൻ്റ് ആണ്. സോ ഗോൾഡ് സപ്പോർട്ട് ലെവൽ വീട് തകർന്ന് പോവുകയുമില്ല. 2500-ൻ്റെ അടിക്ക് പോകുന്ന ഒരു പശ്ചാത്തലം ഇവിടെ ഇല്ല എന്ന് മാത്രമല്ല, ഗോൾഡ് അതിവേഗം 3000 US ഡോളറിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കുതിച്ചെത്തിയേക്കും. പിന്നെ കേരളത്തിൽ വേഗം 60,000-ലേക്ക് കുതിച്ചെത്തിയേക്കും. ഇങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഓരോ വീക്കിലും സ്വർണ്ണവില മേലോട്ട് മേലോട്ട് തന്നെ പോകേണ്ടി വരും. അങ്ങനെയൊക്കെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ മുന്നോട്ട് വെക്കുന്നത്. റഷ്യ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു യുദ്ധത്തിന് ഒരു അവസാനം ഇല്ലാത്ത ഈ അവസ്ഥയിലൂടെ പോകുമ്പോൾ ഇനിയും അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടാകുമ്പോൾ ഞാൻ സ്വർണ്ണവില ഇനിയും നെക്സ്റ്റ് വീക്കും അപ് ട്രെൻഡ് തന്നെയാണ് ഇന്ത്യയിൽ ഫോർകാസ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും അത് കാരണം അങ്ങനെയാണ് ഇന്ത്യയിലിന് പറയാൻ സാധിക്കുന്നുള്ളൂ. സ്വർണ്ണവില കുറയുമെന്ന് പറയാൻ കഴിയാത്ത രീതിയിലാണ് സ്വർണ്ണത്തിൻ്റെ പ്രൈസ് കിടക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിലിനെ ഈ ഒരു ഫാക്ടേഴ്സൊക്കെ പറഞ്ഞ് വിലയിരുത്തി പറയുമ്പോൾ സ്വർണ്ണവില താഴേക്ക് പോകുക എന്നാണ് പറയുന്നത്. പക്ഷേ 57,720 is very cheap ആയതുകൊണ്ട് ഇന്ത്യയിലിന് സ്വർണ്ണവില ഇനിയും ഉയരുമെന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നുള്ളൂ. ഓക്കെ, അതാണ് ഈ പറയാനുള്ളത്. ഞാൻ അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ നൽകും. പുതിയ ഇൻസിഡൻറ്റ് ബേസിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. ഓക്കെ, അത് കിട്ടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.